ആ കുട്ടിക്ക് സ്വപ്നമുണ്ട്, വീട്ടുകാരൊക്കെ കണ്ടാൽ അലമ്പാവും. ഏതോ മണവാളനെ പറ്റിയുള്ള സ്വപ്നം 12 വയസ്സുള്ള കുട്ടിക്കാണേ. എന്റെ ആ ഒരു ഇത്ര ഒരു സെക്ഷുവലി പെർവേർട്ടായിട്ടുള്ള ഒരു ചോദ്യമാണെന്ന് ആലോചിക്കണം.
റിപ്പോർട്ടർ ചാനലിനെതിരെ പോക്സോ കേസ്. കലോത്സവത്തിനിടെ പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നാണ് കേസ്. റിപ്പോർട്ടർ ചാനലിന്റെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറാണ് ഒന്നാം പ്രതി. റിപ്പോർട്ടർ ഷഹബാസ് ആണ് രണ്ടാം പ്രതി. കേസിൽ ആകെ 3 പ്രതികളാണ് ഉള്ളത്. ബാലാവകാശ കമ്മീഷൻ നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. നേരത്തെ ബാലാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. അഡ്വക്കേറ്റ് കൃഷ്ണരാജും അദ്ദേഹത്തിന്റെ ജൂനിയർ അഭിഭാഷകനും ചേർന്ന് നടത്തിയ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണിത്.
നമ്മുടെ തട്ടത്തിൻ മറയത്ത് എന്ന് പറഞ്ഞ സിനിമയുടെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ആ റൊമാൻറ്റിക് സീനിലെ ആ സ്ഥിരമായി വരുന്ന ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ആ മ്യൂസിക് ഇട്ടിട്ട് ഇവന്റെ ആത്മകഥമാണ്. എന്റെ നെഞ്ചിൽ എന്തോ ഒന്ന് വല്ലാതെ പിടയ്ക്കാൻ തുടങ്ങി. അതുവരെ ഉണ്ടായതെല്ലാം ആ നിമിഷത്തേക്ക് വന്ന് നിന്നതുപോലെ. ഒന്ന് ആലോചിച്ച് നോക്കുന്നത്, ഈ കുഞ്ഞിനെയും കാണിച്ചുകൊണ്ട് സിനിമ ഷൂട്ടിംഗ് എല്ലാം ആലോചിക്കണം. ഇത് ന്യൂസ് റിപ്പോർട്ടിങ്ങിനിടയിലുള്ള ഒരു സംഭവമാണിത്. ഒരു റീലുമായി കാണിക്കുകയാണ് ഇത്. എന്തിനാണ് ഈ റിപ്പോർട്ടർ ചാനൽ അല്ലെങ്കിൽ മറ്റ് ചാനലുകൾ കലോത്സവത്തിന് റിപ്പോർട്ടിങ്ങിന് പോകുന്നത്, അത് ന്യൂസിന്റെ ഭാഗമായി റിപ്പോർട്ട് ചെയ്ത് കാണിക്കുന്നത് എന്നെല്ലാം നമുക്കറിയാം. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മട്ടിൽ ഒരു റൊമാൻറ്റിക് റീൽ സൃഷ്ടിച്ച് ഇത് ന്യൂസ് ഐറ്റത്തിന്റെ ഭാഗമായി ഇത് പ്രക്ഷേപണം ചെയ്യാം. ഒന്ന് ആലോചിക്കണേ. ഇനി അടുത്ത ഒരെണ്ണമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അതിനകത്തെ നായകൻ റഹീസ് റഷീദാണ്. റഹീസ് റഷീദ് അദ്ദേഹം ഇതുമാതിരി വേറൊരു ഒപ്പന കുഞ്ഞുങ്ങളുടെ. അപ്പൊ ഇതിനു മുമ്പ് ഈ റീല് അവതരിപ്പിച്ചതിന് ശേഷം നമ്മുടെ അരുൺകുമാറും ഷഹബാസും ഈ റഹീസും കൂടിയിരുന്ന് ഈ റീൽ പ്രസന്റ് ചെയ്യുന്നതിന്റെ ഒരു ചർച്ചയുണ്ട്. അതിനകത്തെ ഡയലോഗാണ്. അരുൺ പറയുന്നു, ഷഹബാസിനെ വിളിക്കണം, ഷഹബാസ് ആ ഒപ്പന കൊച്ചിനെ പിന്നെ കണ്ടായിരുന്നോ? ഷഹബാസ് ഇല്ല ഇല്ല, പിന്നെ കണ്ടില്ല. അപ്പൊ അരുണിന്റെ ഡയലോഗ്, അടുത്ത ഡയലോഗാണ്, കാണാതെ ഇരിക്കുന്നതാണ് ആ കുട്ടിക്കും ഷഹബാസിനും നല്ലത്.
അപ്പം അടുത്ത റിപ്പോർട്ട് എന്താ? റഹീസ് അവൻ പറഞ്ഞു ഷഹബാസിനെ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ ഒരു 4 വരിയുള്ള കോൺവെർസേഷനെ ബേസ് ചെയ്തിട്ടാണ് എന്താ മറ്റേ ഈ അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു എന്ന് പറയുന്നത്. അതായത് എന്താ മറ്റേ എന്തോ ധ്വനിയുള്ള ഇരട്ട ഡബിൾ മീനിങ് ഉള്ള വർത്താനത്തിൽ എടുത്തു എന്ന് പറഞ്ഞ് കേസെടുത്തു എന്ന് പറയുന്നത് ഈ ഒരു നാല് വരി കോൺവെർസേഷനാണ്. പക്ഷേ ആദ്യത്തെ വീഡിയോ അതാണ് മോസ്റ്റ് ഡാമിനിങ് ആയിട്ടുള്ള ഇഷ്യൂ. അതുമാതിരി വേറൊരു വീഡിയോ അല്ല, അത് ലൈവായിട്ട് ഇവർ ചെയ്തതാണത്. ഈ റഹീസ് റഷീദ് എന്ന് പറഞ്ഞാൽ ഇതുമാതിരി ഒരു ഒപ്പന ഗ്രൂപ്പിന്റെ അടുത്തേക്ക് ഇരുന്നു. അതിനകത്ത് ഈ ഒരു പെൺകുട്ടിയെ തെരഞ്ഞു പിടിച്ച് അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ഏതാ സ്കൂൾ? അപ്പൊ പെൺകുട്ടി പറഞ്ഞു, ഞാൻ SNDP Sanskrit high school Vallikunnam. അടുത്ത ചോദ്യം, ഇതിനു മുമ്പ് നിങ്ങളുടെ സ്കൂളിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിനോ എ ഗ്രേഡോ മറ്റോ കിട്ടിയിട്ടുണ്ടോ? പെൺകുട്ടി കിട്ടിയിട്ടുണ്ട്, സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്. ഇതെല്ലാം വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള കോൺവെർസേഷനാണ്, ആലോചിക്കണം. അടുത്ത ചോദ്യമാണ് ഇവന്റെ. ആലോചിക്കണേ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 12, 13, 10 ഒക്കെ വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അടുത്തേക്കാണ് ഇവന്റെ ചോദ്യം അടുത്തത്. എന്താണ് ഈ മണവാട്ടിയുടെ മണവാളനെ പറ്റിയുള്ള സ്വപ്നം? കൊച്ചു കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മണവാളനെ പറ്റിയുള്ള സ്വപ്നം എന്താണോ? അപ്പൊ ആ കുട്ടി, നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ കുട്ടി ആകെ പെട്ടെന്നങ്ങ് പെർപ്ലെക്സ്ഡ് ആയി. അങ്ങനെ ഒരു ചോദ്യം ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആ കുട്ടി പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് സ്വപ്നമൊന്നുമില്ല. ഉടനെ അടുത്ത ഇവന്റെ ചോദ്യമാണ്. അത് ഇവനങ്ങ് എന്താ പറയുന്നത്, ഈ ഒരു കാമത്തിൽ അങ്ങ് കുളിച്ചങ്ങ് ഇളകി മറിയാണ്. ആ വീഡിയോ നിങ്ങൾ കാണണം, കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അടി കൊടുക്കാൻ തോന്നും. അത്രമാത്രം തെമ്മാടിത്തരമാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങ് കാമത്തിൽ ഇളകി ഒരു എന്താ പറയുന്ന ഈ പൂവാലനെ കൂട്ട്. അടുത്ത ചോദ്യം, ഓ അത് ചോദിച്ചപ്പോൾ തന്നെ നാണം വന്നോ? എങ്കിലും പറഞ്ഞു, എന്താണ് സ്വപ്നം? വീണ്ടും ആ കുട്ടി പോകാനായിട്ടുള്ള ശ്രമമാണ്, അങ്ങനെയൊന്നുമില്ല. അടുത്ത ഇവന്റെ ഡയലോഗ്, വീട്ടുകാരൊക്കെ കണ്ടാൽ അലമ്പാകുമല്ലേ? ആ കുട്ടിക്ക് സ്വപ്നമുണ്ട്, വീട്ടുകാരൊക്കെ കണ്ടാൽ അലമ്പാകും. ഏതാ മണവാളനെ പറ്റിയുള്ള സ്വപ്നം 12 വയസ്സുള്ള കുട്ടിക്കാണേ. എന്റെ ആ ഒരു ഇത്ര ഒരു സെക്ഷലി പെർവേർട്ടായിട്ടുള്ള ഒരു ചോദ്യമാണെന്ന് ആലോചിക്കണം.
പണ്ടൊക്കെ കലോത്സവ വേദികളിൽ വളരെ നിഷ്കളങ്കമായ മുഖങ്ങളുമായി എത്തുന്നവരായിരുന്നു ഓരോ ദൃശ്യമാധ്യമങ്ങളുടെ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഒക്കെ പ്രതിനിധികൾ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങളുടെ ചില പ്രതിനിധികൾ, ചില മാധ്യമങ്ങളുടെ പ്രതിനിധികൾ വേറിട്ട ഒരു രൂപത്തോടുകൂടി ഭാവത്തോടുകൂടി കലോത്സവ വേദികളെ കീഴടക്കുന്നു എന്ന് തന്നെയാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ സർക്കാർ സ്പോൺസേഡ് സാംസ്കാരിക അധപ്പതനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഈ വിഷയം ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ചാനലിനകത്തും പുറത്തും ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്ന ആളാണ് കുട്ടികളെ കുറിച്ച് പോലും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത്. ചാനൽ റേറ്റിംഗ് ഉയർത്താൻ എന്ത് ചെറ്റത്തരം കാണിക്കാനും റിപ്പോർട്ടർ ചാനലിന് മടിയില്ലാതായി എന്ന ഈ വിഷയത്തിൽ വളരെ വിമർശനാത്മകമായി പൊതുസമൂഹം പരാമർശങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്കൂൾ കലോത്സവ ഒപ്പനയ്ക്ക് വന്ന ഒരു പെൺകുട്ടിയെ റിപ്പോർട്ടർ മാപ്ര പഞ്ചാര അടിക്കുന്നതൊക്കെ ആഘോഷിക്കുന്ന നെറികെട്ട ഒരു ജേർണലിസമാണ് കലോത്സവ വേദിയിൽ റിപ്പോർട്ടർ ചാനൽ നടത്തിയത്. എന്തായാലും അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഇടപെട്ട് നടത്തിയ ഈ നടപടിക്ക് ശേഷം ഇപ്പോൾ എന്തായാലും അരുൺകുമാറിന് നേരെ കേസെടുത്തിരിക്കുകയാണ്. പെൺകുട്ടികളെ കലോത്സവത്തിന് അയക്കുന്ന മാതാപിതാക്കൾ മാപ്രകളെയും പേടിക്കേണ്ട ഗതികേട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്ന അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. കലോത്സവത്തിൽ പങ്കെടുത്ത ഒപ്പന ടീമിൽ മണവാട്ടിയായി വേഷമിട്ട പെൺകുട്ടിയോട് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ഷഹബാസ് നടത്തുന്ന സംഭാഷണത്തിന്മേലായിരുന്നു ദ്വയാർത്ഥ പ്രയോഗം. കലോത്സവത്തിലെ മത്സരത്തിൽ പങ്കെടുത്ത ഒപ്പന സംഘത്തിലെ മണവാട്ടിയോട് പ്രണയം തോന്നുന്ന റിപ്പോർട്ടർ എന്നതായിരുന്നു സ്റ്റോറിയുടെ ഉള്ളടക്കം. മണവാട്ടിയായി മത്സരിച്ച വിദ്യാർത്ഥിനിയോട് റിപ്പോർട്ടർ പ്രണയത്തോടെ സംസാരിക്കുന്നതും നോക്കുന്നതുമായ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അതിന്റെ അകമ്പടിയായി ഉസ്താദ് ഹോട്ടൽ സിനിമയിലെ പശ്ചാത്തല സംഗീതവും അവതരിപ്പിച്ചിരുന്നു. തുടർന്ന് അവതാരകൻ അരുൺകുമാർ ഉൾപ്പെടെ വീഡിയോയിൽ അഭിനയിച്ച റിപ്പോർട്ടറോടും മറ്റ് സഹപ്രവർത്തകരോടും ശൃംഗാരഭാവേന വിദ്യാർത്ഥിയെക്കുറിച്ച് ചോദിക്കുകയും പരസ്പരം കളിയാക്കുകയും ചെയ്യുന്ന ചർച്ചകളും റിപ്പോർട്ടർ TV ഒരു ഉളുപ്പുമില്ലാതെ സംപ്രേഷണം ചെയ്തിരുന്നു. സ്റ്റോറി സംപ്രേഷണം ചെയ്തതിന് തൊട്ടു പിന്നാലെ അരുൺകുമാർ റിപ്പോർട്ടറോട് വിദ്യാർത്ഥിയെക്കുറിച്ച് ചോദിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന സംഭാഷണങ്ങളും റിപ്പോർട്ടർ TV സംപ്രേഷണം ചെയ്തിരുന്നു. കലാമേളകളിൽ പങ്കെടുക്കാൻ വരുന്ന കുഞ്ഞു കുട്ടികളെ ഉപയോഗിച്ച് മോശമായ വിധത്തിൽ റൊമാൻസ് ചിത്രീകരിച്ച് സംപ്രേഷണം ചെയ്തത് മോശം പ്രവൃത്തിയാണെന്ന് ചൂണ്ടിക്കാണിച്ചവർ നിരവധിയാണ്. നിരവധി മുതിർന്ന മാധ്യമപ്രവർത്തകരും ഈ വിമർശനത്തെ ശരിവെച്ച് രംഗത്ത് വന്നിരുന്നു. പോക്സോ എടുക്കേണ്ട തരത്തിലുള്ള സ്റ്റോറിയാണ് ചാനൽ ചെയ്തിരിക്കുന്നത് എന്ന വിമർശനമാണ് അന്ന് ഉയർന്നത്. ഒരാൾക്ക് പോലും ഇക്കൂട്ടത്തിൽ ബോധമുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്തൊക്കെയായാലും ശരി, ചാനൽ റേറ്റിംഗ് കൂട്ടാൻ എന്ത് വൃത്തികേട് കാണിച്ചാലും അതെല്ലാം സഹിക്കുന്ന ഒരു സമൂഹമാണ് ഇത് ഇവിടെ ഉള്ളത് എന്ന് ഈ ചാനൽ തെറ്റിദ്ധരിച്ചോ എന്നായിരുന്നു പലരും ചോദിച്ച ചോദ്യം. എന്തൊക്കെയായാലും ഇപ്പോൾ റിപ്പോർട്ടർ അരുൺകുമാറിനെതിരെയും ഈ വീഡിയോയിൽ വന്ന മറ്റ് റിപ്പോർട്ടർമാർക്കും എതിരെയും ഇപ്പോൾ കേസ് എടുത്തിരിക്കുകയാണ്. ശരിക്കും ഇത്തരത്തിലുള്ള നടപടികൾ ഒരു റിപ്പോർട്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്നതിന്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഈ വിഷയത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും വളരെ ശ്രദ്ധയോടുകൂടി തങ്ങളുടെ വാക്കുകൾ പ്രയോഗിക്കണം. എന്തിനും ഏതിനും ഒരു അതിസാമർഥ്യം കാണിച്ച് അവിടെ എല്ലാം തനിക്കറിയാമെന്ന ഭാവേന പ്രവർത്തിക്കുന്ന ഇത്തരക്കാരെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പും അതുപോലെ മറ്റും മാധ്യമപ്രവർത്തകർ ആകരുത് എന്നുള്ള ഒരു സൂചനയും തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഈ പ്രതിനിധികൾക്ക് നേരെ വന്നിരിക്കുന്ന പോക്സോ കേസും അതിനെ തുടർന്നുണ്ടായ നടപടികളും എന്നത് ശ്രദ്ധേയമാവുകയാണ്. News desk Karma News.